നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ആ ക്യാമ്പസിലെ രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനങ്ങളെ ചെറുക്കാനും തന്റെ ഒരു ഏകാധിപത്യ സംവിധാനമായി ആ ക്യാമ്പസിനെ കൊണ്ടു നടക്കാനുമുള്ള ഒരു ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ ഈ ഹെൽപ്പ് ഡെസ്ക് നടത്തുന്നതിനെ അദ്ദേഹം തടസ്സപ്പെടുത്തിയപ്പോൾ SFIയുടെ മേൽക്കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ഈ വിവരം അന്വേഷിക്കാൻ ആ ക്യാമ്പസിലേക്ക് എത്തി.
സ്വാഭാവികം.
നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ, നിങ്ങൾ വിവരം അന്വേഷിക്കുന്ന രീതിയും നിങ്ങൾ കാര്യങ്ങളോട് പ്രതികരിക്കുന്ന രീതിയുമാണല്ലോ.
സ്ഥാപനം എന്ന് പറഞ്ഞാൽ ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ മാത്രമല്ല. വിവരം അന്വേഷിക്കാൻ പോയ ആളുകളുടെ ചെവിക്കൽ അടിച്ചു പൊള്ളി. വിവരം അന്വേഷിക്കാൻ പോകുന്ന ആളുകളെ തെറി വിളിച്ച് അല്ലല്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
നിങ്ങൾക്ക് സംസാരമില്ല, നിങ്ങൾക്ക് ചർച്ചയില്ല, നിങ്ങൾക്ക് വെല്ലുവിളിയും ഭീഷണിയുമാണ് നിങ്ങളുടെ ഭാഷ.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഇനി പ്രിൻസിപ്പളിനെ ഒരു ചോദ്യം ചോദിച്ച ശേഷം എനിക്ക് ഷിനാസിലേക്ക് പോകേണ്ടതുണ്ട്. പ്രിൻസിപ്പൽ ഇപ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ മുഹമ്മദ് സാദിഖ് ചൂണ്ടിക്കാണിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം.
അല്ലല്ല, എനിക്ക് പറയാനുള്ളത് ബാക്കി കൂടെ കേൾക്കണം. അല്ല, ഞാൻ പറയുന്നതിനെ തടസ്സപ്പെടുത്തിയിട്ട് അടുത്ത ആളിലേക്ക് പോലെ. അല്ല, ഞാൻ പറയട്ടെന്നേ, ഞാൻ പറഞ്ഞ് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് അടുത്ത ആളിലേക്ക് എങ്ങനെ പോയി?
ഇത് വലിയ മെനക്കേടായല്ലോ.
എനിക്ക് മറുപടി പറയണ്ടേ? ഇവരെ ഏകപക്ഷീയമായി പറഞ്ഞു പോയിട്ട് ഈ പ്രേക്ഷകർ
ഏകപക്ഷീയമായിട്ടൊന്നും നടന്നിട്ടില്ല. താങ്കൾക്ക് പറയാനുള്ളത് പറയൂ.
അനുവദിക്കണം. പറയുന്നത് ക്ഷമയോടെ കേൾക്കാൻ തയ്യാറാണ്. ഞാൻ പറയാനുള്ളതാണ് പറയാൻ ശ്രമിക്കുന്നത്.
ക്ഷമയൊക്കെ നിങ്ങൾ പഠിക്കേണ്ട കാര്യമാണ്.
SFI എന്ന സംഘടനയെ വളരെ മോശമായി വക്രീകരിച്ച് ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തുമ്പോൾ അത് വിജയം കാണുന്നുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചാണ്.
എത്ര തവണയാണല്ലേ വക്രീകരിക്കുന്നത്? വയനാട് നടന്നു, മഹാരാജാസ് കോളേജിൽ നടന്നു, പാലക്കാട് കോളേജിൽ നടന്നു, എല്ലായിടത്തും കൂടി ഇങ്ങനെ വക്രീകരിക്കുക.
ഞാൻ പറയട്ടെ. സ്മൃതി ഇടപെടില്ല. ഈ ചർച്ചയുടെ പാനൽ തന്നെ താങ്കൾ നോക്കൂ. ഞാൻ പറയുന്നതിൽ ഇടപെടരുത്, ഞാൻ പറയട്ടെ.
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
ഈ ചർച്ചയുടെ പാനലിൽ SFI പ്രതിനിധിയായി ഞാൻ നിൽക്കുന്നു. 3 KSU നേതാക്കൾ ഈ ചർച്ചയിൽ സംസാരിച്ചു, കോളേജ് പ്രിൻസിപ്പൽ സംസാരിച്ചു, പിന്നെ മറ്റൊരു അധ്യാപകൻ എന്ന് പറഞ്ഞ് മറ്റേതോ ഒരു അധ്യാപകൻ സംസാരിച്ചു.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
4-5 പേരെ കൊണ്ടുവന്ന് നിർത്തി ഈ ചാനൽ അവതാരികയും കൂടെ പക്ഷം ചേർന്ന് 6 പേര് ഒരു മണിക്കൂറിൽ SFIക്കെതിരെ ഇങ്ങനെ ചർവണ ചർവിതം സംസാരിക്കുകയാണ്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
നമ്മളൊരാൾ അതിനെയെല്ലാം ഡിഫെൻഡ് ചെയ്തുകൊണ്ട് ഇങ്ങനെ സംസാരിക്കണം. ആ സംസാരത്തിൽ താങ്കൾ ഇടപെടുകയും ചെയ്യും. എന്നിട്ട് ഈ ബൈറ്റും ഈ വിഷ്വൽസും കാണുന്ന ജനങ്ങൾക്കിടയിലേക്ക് SFIയെ സംബന്ധിച്ച് വലിയ തെറ്റിദ്ധാരണ സൃഷ്ടിക്കണം.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഈ പണിയാണല്ലോ നിങ്ങൾ എടുക്കുന്നത്.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ആ പണി റിസൾട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ ആഹ്ലാദിക്കുക എന്നല്ലാതെ SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ക്യാമ്പസിൽ
നിങ്ങൾ എടുത്ത പണിയെ കുറിച്ച് ഒന്ന് വിശദീകരിച്ചാൽ മതി മുഹമ്മദ് സാദിഖ്, പ്രശ്നം കഴിയും.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന്?
തിരുത്തിയാലേ മുന്നോട്ട് പോകാനാവൂ മുഹമ്മദ് സാദിഖ്. തിരുത്തി മുന്നോട്ട് പോകുമെന്ന് ഇവിടെ CPM സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞതാണ്.
ഞങ്ങൾക്ക് തിരുത്താനുള്ള
വീഴ്ചകൾ പരിശോധിക്കുമെന്ന് പറഞ്ഞതാണ്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമെന്ന് പറഞ്ഞതാണ്. നിങ്ങൾക്ക് മാത്രം എന്താണ് പ്രത്യേക ധാർഷ്ട്യത്തിന്റെ ഭാഷ?
ഇനി എന്നാ നിനക്കൊക്കെ ബുദ്ധിയും വിവേകം അന്തസ്സൊക്കെ ഉണ്ടാവും?
SFIയെ തിരുത്താൻ താങ്കൾ ശ്രമിക്കണ്ട.
എങ്ങനെ ഇരിക്കണം?
ആ ഷീബ എന്ന് പറയുന്ന സ്ത്രീയുടെ പരാതി, അധ്യാപികയുടെ പരാതി, 7 വർഷമായി സ്വന്തം സ്ഥാപനത്തിൽ ജോലി ചെയ്ത്, ഇദ്ദേഹത്തിന് 5 വർഷത്തെ എക്സ്പീരിയൻസേ ഉള്ളൂ. 7 വർഷമായി ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അധ്യാപികയെ, ജേർണലിസ്റ്റ് അധ്യാപികയെ മാനസികമായി പീഡിപ്പിച്ച്.
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
മുഹമ്മദ് സാദിഖ് ആ വിഷയം ഒക്കെ പിന്നീട് എടുക്കാം. ഇപ്പോൾ നടന്ന
ഇതിനെല്ലാം കുടപിടിച്ചു കൊടുക്കുന്ന മാധ്യമപ്രവർത്തനമാണ് നിങ്ങൾ അവസാനിപ്പിക്കേണ്ടത്.
അക്രമ സംഭവങ്ങൾക്കുള്ള മറുപടിയാണ് വേണ്ടത്. ഇപ്പോൾ നിലവിൽ നിങ്ങളാണ് പ്രതിരോധത്തിൽ, നിങ്ങളുടെ ഭാഗത്തുനിന്നാണ് കൃത്യമായ മറുപടി വേണ്ടത്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. മുഹമ്മദ് സാദിഖ്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അല്ല, ഞങ്ങൾ പ്രതിരോധത്തിലാണെന്ന് സ്മൃതി അങ്ങ് നിശ്ചയിച്ചാൽ മതിയോ? നിങ്ങളൊരു ചർച്ച സെറ്റ് ചെയ്ത് അതിൽ SFI പ്രതിരോധത്തിലാണെന്ന് വാർത്ത സൃഷ്ടിച്ചുകൊണ്ടൊന്നും SFIക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
പിന്നെ ഈ അധ്യാപകന്റെ സ്വഭാവം ഇങ്ങനെയാണ്. അദ്ദേഹം അധ്യാപികയോട് പോലും മോശമായി പെരുമാറിയ സമീപകാല ചരിത്രമുള്ള ആളാണെന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്.
ഒരു മിനിറ്റ് മുഹമ്മദ് സാദിഖ്, അങ്ങനെ ആളുകളെ പറ്റി മോശം പറയാനുള്ള ഒരു വേദിയല്ല ഇത്.
എന്തുകൊണ്ട് പ്രീവിയസ് ഹിസ്റ്ററി നോക്കുന്നില്ല?
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
താങ്കൾക്ക് ആ വിഷയങ്ങൾ വേറെ വേറെ വേദിയിൽ അത് ഉന്നയിച്ച് അതിൽ നിന്ന് തെളിവൊക്കെ കൊണ്ടുവന്ന ശേഷം അത് ചർച്ച ചെയ്യാം.
അല്ല, മോശമല്ലെന്നേ, അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതയാണെന്നേ.
ഇല്ല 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 ഇല്ല
പിന്നെ നാണക്കെടുത്ത്.
ഇല്ല, നിങ്ങൾക്ക്
അദ്ദേഹത്തിന്റെ ഞാൻ പരാതി കാണിക്കാം.
നിങ്ങൾ എതിർക്കുന്ന ആളുകളെ ഏത് രീതിയിലും നിങ്ങൾ ഇല്ലാതാക്കുന്ന രീതിയിൽ സംസാരിക്കാൻ പറ്റില്ല ഈ ചർച്ചയിൽ.
ഒരു അധ്യാപികയുടെ പരാതി ഞാൻ കാണിക്കാം. ഇദ്ദേഹം നിഷേധിക്കട്ടെ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.